നമസ്കാരം, എല്ലാവർക്കും ഇമിയാസ് കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ല കുഞ്ഞു കരിമീൻ വെച്ച് ഒരു അടിപൊളി മീൻകറിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു പകുതി സബോള നീളത്തിലരിഞ്ഞത്, 4 എരിവുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഒരു കതിരി വേപ്പിൻ്റെ ഇല. ഇനി ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള കോൽപ്പുളി 1/2 ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 4 അല്ലി കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി മീൻ വേവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാൽ മീൻ നന്നായി പൊടിഞ്ഞു പോകും. നമ്മുടെ വെള്ളം നന്നായി വറ്റി വരുമ്പോൾ ഒരു അര മുറി നാളികേരത്തിൻ്റെ പാല്, ഒന്നാം പാല്, നല്ല കട്ടി ഒന്നാം പാല് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഒന്നാം പാൽ ഒഴിച്ച് നമ്മൾ തീ നന്നായി കൂട്ടി വെച്ചതിന് ശേഷം തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ കുഞ്ഞു കരിമീൻ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കുന്ന മീൻകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. പുതിയൊരു വിഭവമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you.